ഭരണം നടത്തുന്നത് ആരായിരുന്നാലും ഇതിലെ ഇടതുപക്ഷത്തിന്റെ ആളുകൾ ഉണ്ടാകാം, വലതുപക്ഷത്തിന്റെ ആളുകൾ ഉണ്ടാകാം, UDFും LDFും ഉണ്ടാകാം. ആരുണ്ട് എന്നുള്ളതല്ല പ്രശ്നം. കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ സമൂഹവും ആഗ്രഹിക്കുന്ന തരത്തിലൂടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുടെ നേതൃത്വം നടത്തുന്ന സംഘടനാപരമായ ഒരു ശാക്തീകരണ ശക്തി സ്വാഭാവികമാണ്. ആ സ്വാഭാവികമായ പ്രവർത്തനങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് അവർക്ക് ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ ഏത് ഭരണകൂടത്തിൽ നിന്നാണെങ്കിലും ലഭിക്കേണ്ടതുണ്ട് എന്നതിൽ യാതൊരു സംശയവും. അത് ലഭിപ്പിക്കുന്നതിനാവശ്യമായ നിലപാടുകളാണ് എല്ലാ സംഘടനയും നടത്തിക്കൊണ്ടിരിക്കുക എന്നത് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് ഈ സംഘടന, ഈ സംഘം, നിങ്ങളുടെ ഈ സംഘശക്തി തെളിയിച്ചുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ധർണ നടത്തുകയും അധികാരികളുടെ മുമ്പിൽ ഈ ആവശ്യങ്ങൾ പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം നടത്തുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും ഗവൺമെന്റ് തലത്തിൽ നിന്ന് മറുപടി ലഭിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതുണ്ട്. നിയമസഭ നടക്കുകയാണ്. ഏറെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വൈകിയാണെങ്കിലും നിങ്ങളുടെ ഈ സദസ്സിൽ പങ്കെടുക്കാനായി ഞാൻ വന്നത്. തീർച്ചയായും കുഞ്ഞാലിക്കുട്ടി സാഹിബുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ നടക്കുന്ന നിയമസഭാ സമ്മേളനങ്ങളിൽ ഈ മേഖലകളിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഏത് തരത്തിലാണോ ഗവൺമെന്റിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത്, അത് കൊണ്ടുവരാൻ ആവശ്യമായ നേതൃത്വപരമായ പങ്ക് വഹിക്കും എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് വേണ്ടി കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വരുത്തേണ്ടുന്ന മാറ്റങ്ങൾ, നിങ്ങൾക്ക് ലഭിക്കാതിരിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ, നിങ്ങളുടെ ആവശ്യമായ പിന്നെന്താണ് പല മേഖല, പല പിന്നെ സാമ്പത്തികമായ സൗകര്യങ്ങൾ ചെയ്തു തരേണ്ട കാര്യങ്ങളിൽ ഇതൊക്കെ നടപ്പിലാക്കേണ്ടതുണ്ട്. അതൊക്കെ നടപ്പിലാക്കുന്നതിനാവശ്യമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. മുഖ്യമന്ത്രിക്കടക്കം നിങ്ങൾ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ആ നിവേദനങ്ങൾക്കൊക്കെ അനുകൂലമായ മറുപടി ലഭിക്കുന്നതിന് കൂടി വേണ്ടിയുള്ള ഒരു നിലപാട് സ്വീകരിക്കാനുള്ള ഈ ധർണയെ വളരെ സന്തോഷപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഞാൻ സൂചിപ്പിച്ചതുപോലെ അതിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ നിയമസഭക്കകത്ത് വെച്ച് അതിനാവശ്യമായ സംസാരങ്ങൾ ഗവൺമെന്റുമായി നടത്തുന്നതിന് മുൻകൈ എടുക്കുമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഈ ധർണയെ സന്തോഷപൂർവ്വം അഭിവാദ്യം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചു നിർത്തുന്നു. നന്ദി.
അക്ഷയയ്ക്ക് ബദലായിട്ട് മിനി അക്ഷയ എന്ന പേരിൽ കെ സ്റ്റോറുകൾ കൊണ്ടുവന്നതും അതോടൊപ്പം തന്നെ കുടുംബശ്രീയെ കൊണ്ട് എല്ലാ വാർഡുകളിലും സേവന കേന്ദ്രങ്ങൾ തുടങ്ങിക്കൊണ്ട് അക്ഷയ തകർക്കുക എന്നുള്ള ഉദ്ദേശം സർക്കാരിന് മുമ്പിലുണ്ട്. അക്ഷയ എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ പറഞ്ഞ പോലെ 20 വർഷമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് സർക്കാരിന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിച്ചൊരു സ്ഥാപനമാണ്, ഒരു പ്രസ്ഥാനമാണ്. അതിന് കേവലമായ യാതൊരു നിയമപരിരക്ഷയുമില്ല. അപ്പോൾ അതിന് നിയമപരിരക്ഷ ഉണ്ടാക്കിയെടുക്കണമെന്നും ഒരു ബില്ല് അവതരിപ്പിച്ചത് പാസ്സാക്കിയെടുക്കണമെന്നുള്ള ന്യായമായ അവകാശം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൂടി ഈ അവസരത്തിൽ അറിയിക്കും.
പ്രതിപക്ഷ അതേക്കുറിച്ച് പറഞ്ഞായിരുന്നു.
അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് നമ്മളത് പ്രതിപക്ഷ നേതാവിനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു തീരുമാനം. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം അതിനെ സൂചിപ്പിച്ചത്.
വരുമാനത്തിൽ കാര്യമായ കുറവുണ്ട്.
ഉണ്ട്. 2, 3, 2 രൂപയാണ് ഞങ്ങൾക്കൊരു പ്രിന്റിങ് ചാർജ് തരിക, 3 രൂപയാണ് ഒരു സ്കാനിങ് ചാർജ്. അതിൽ കൂടുതൽ ഞങ്ങൾക്ക് മേടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ വിജിലൻസ് അടക്കമുള്ള ടീം ഞങ്ങളുടെ സെന്ററുകൾ പരിശോധിക്കുകയും ഈ 2-ഉം 3 രൂപയ്ക്ക് വരെ 10 രൂപ മേടിച്ചതിന് 5 ഇരട്ടി വർധനവെന്ന് പറഞ്ഞ് ന്യൂസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പേപ്പറിൻ്റെ അന്നുണ്ടായിരുന്ന കോവിഡിന് മുമ്പ് 180 രൂപയ്ക്ക് കിട്ടുന്ന പേപ്പർ ഇപ്പം 360 രൂപയ്ക്കാണ് ഞങ്ങൾക്ക് കിട്ടുന്ന പേപ്പർ. അതുപോലെ 600 രൂപയ്ക്ക് കിട്ടിയിരുന്ന മഷി ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന 1800 രൂപയ്ക്കാണ്. മൂന്നിരട്ടി വർധനവ് എല്ലാ സാധനങ്ങൾക്കും. പിന്നെ സാധനങ്ങളുടെ പറഞ്ഞ കമ്പ്യൂട്ടറായാലും സ്കാനിങ് മെഷീനായാലും എല്ലാം നിരന്തരമായിട്ട് ഒരു വർഷം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഭീമമായ നഷ്ടമുണ്ടാകും. പക്ഷെ അതൊന്നും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കോടതി ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഇതിനൊന്നും പരിഹാരം ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ IT mission മാർച്ചിൽ നയിക്കുന്നത്.
നിങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളുടെ വാടക വർദ്ധിച്ചിട്ടില്ലേ?
സ്ഥാപനങ്ങൾ വാടക കൊടുക്കുന്നുണ്ട്. 800 രൂപ.
വാടക വർദ്ധിച്ചില്ലേ?
ഞാൻ 2007-ല് 800 രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്ത സ്ഥാനത്ത് ഇന്ന് 7000 രൂപയാണ് വാടക കൊടുക്കുന്നത് കടയ്ക്ക്. ഒന്ന് ആലോചിച്ച് നോക്കുക.
സേവന നിരക്ക് കൂടിയില്ലേ?
പക്ഷേ നമുക്ക് വരുമാനം കൂടില്ല. അന്ന് 20,000 രൂപ കിട്ടിയ സ്ഥാനത്ത് ഇന്ന് 30,000 രൂപ പോലും നമുക്ക് കിട്ടുന്നില്ല. ചില മാസങ്ങൾ 30,000 രൂപ പോലും കിട്ടുന്നില്ല. അപ്പൊ അത്രയ്ക്ക് ഒരു അവസ്ഥയാണ്.
സ്റ്റാഫിനൊക്കെ ശമ്പളം കൊടുക്കാനെ കൊണ്ട്.
ഒരു കാരണവശാലും കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇപ്പം പിന്നെ നെറ്റിന്റെ ചാർജ്, അതുപോലെ തന്നെ സ്റ്റാഫിന്റെ ശമ്പളം, അതുപോലെ കറണ്ട് ചാർജ് വർധനവ്, എല്ലാ ചെലവുകളും കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നടത്തിക്കൊണ്ട് പോകാൻ വളരെ പ്രയാസമാണ്. ഈ അവസ്ഥയിലാണ് നമുക്കിങ്ങനെ ഒരു ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഞങ്ങളെ പ്രചോദിപ്പിച്ചത്.